പതിനാറ് പെൺകുട്ടികൾ ഇരു കൈകാലുകൾ കൂട്ടിക്കെട്ടി പെരിയാർ നീന്തിക്കയറിയത് ചരിത്രത്തിലേക്ക്. ഇരു കൈകൾ പുറകിൽ ബന്ധിച്ചും കാലുകൾ ബന്ധിച്ചും പെരിയാർ നീന്തിക്കയറി പെൺകുട്ടികൾ. ഏഴ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പതിനാറ് പെൺകുട്ടികളാണ് പെരിയാറിന് കുറുകെയും തിരിച്ചും നീന്തിക്കയറിയത്. രാവിലെ ആലുവ മണപ്പുറം മണ്ഡപം കടവിൽ നിന്നും Aluva municipal chairman M O John നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ശരി, ഇത് ഒപ്പം പിടി, ഒപ്പം പിടി, ഒപ്പം പിടി ചേട്ടാ, ഒപ്പം പിടി. ഇച്ചിരി സ്പീഡാക്കി. ആ, അവളുടെ ഫ്രണ്ടിൽ നിൽക്കട്ടെ. അടുത്ത് വരുമ്പോ ഒന്ന് മുമ്പോട്ട് പിടിച്ചോണേ. മോളെവിടെ?
ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന ഒരു ലക്ഷ്യവുമായി കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ആലുവ മണപ്പുറം ദേശംകടവിൽ സൗജന്യമായി മൂന്ന് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ആളുകളെ നീന്തൽ പരിശീലിപ്പിച്ച സജി വാളാശ്ശേരിയുടെ ശിക്ഷണത്തിലാണ് ഏഴ് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പതിനാറ് പെൺകുട്ടികൾ പെരിയാറിൽ എഴുന്നൂറ്റി എൺപത് മീറ്റർ പെരിയാറിന് കുറുകെയും തിരിച്ചും ഇന്ന് നീന്തിക്കയറിയത്.
ഈ വർഷം ഈ വർഷം ഞങ്ങൾ സ്കൂൾ ക്യാമ്പയിൻ നടത്തി. അറുപതോളം ആളുകൾ നൂറ്റിപ്പത്ത് സ്കൂളുകൾ, ആലുവ ചുറ്റുവട്ടത്തുള്ള നൂറ്റിപ്പത്ത് സ്കൂളുകളിൽ പോയിട്ട് ഒരു ദിവസം തന്നെ അറുപതിനായിരം കുട്ടികളിലേക്ക് ഞങ്ങൾക്ക് ഇത് പകർത്താൻ കഴിഞ്ഞു, നീന്തൽ പഠിക്കുന്നതിൻ്റെ പ്രാധാന്യവും മുങ്ങി മരണത്തെക്കുറിച്ച്. അതിൻ്റെ പേരിൽ ഈ വർഷം ഈ ഈ കാല ഈ ചുറ്റുപാടിലുള്ള ആരും തന്നെ മുങ്ങി മരിച്ചിട്ടില്ല. ഇവിടെ തന്നെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേര് ഇവിടെ നീന്തൽ പഠിക്കാൻ വന്നു ഈ വർഷം. അതിനകത്ത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേര് ആലുവ പെരിയാർ ക്രോസ് ചെയ്തു. അങ്ങനെ വളരെ വിജയകരമായിട്ടാണ് നമ്മൾ ഏഴ് മാസം ഇത് നടത്തിയത്. നവംബർ ഒന്ന് തുടങ്ങി മെയ് മുപ്പത്തൊന്ന് വരെയാണ് ഇവിടെ പഠിക്കുന്ന കാലയളവ്. ആർക്ക് വേണമെങ്കിലും പതിനാറ് ദിവസം കൊണ്ട് സൗജന്യമായിട്ട് വന്ന് നീന്തൽ പഠിച്ചിട്ട് പോകാം. വെറും പതിനാറ് ദിവസം മതി നീന്തൽ പഠിക്കാൻ. ഇത് എനിക്ക് പറയാനുള്ളത് അച്ഛനമ്മമാരോടാണ്. കുട്ടികൾക്ക് ജന്മം കൊടുത്തു കഴിഞ്ഞാൽ അവരെ നീന്തലും അച്ഛനമ്മമാർ തന്നെ പഠിപ്പിക്കണം. ഏറ്റവും നല്ല രീതിയിൽ നീന്തൽ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും വെള്ളത്തിൽ നമ്മൾ പേടിക്കേണ്ട, വെള്ളത്തിൽ മുങ്ങി ഒരിക്കലും. ഏറ്റവും ചെറിയ കുട്ടി പോലും ഈ ഇത് ഇന്ന് നീന്തി കടന്നതിൽ ഏഴ് വയസ്സുകാരി രണ്ട് ചെറിയ കുട്ടികളെ കണ്ടോ, അവർ പോലും കൈയും കാലും കെട്ടി ബന്ധിപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂറോളം ആലുവ പെരിയാറിൽ നീന്തി നടക്കും. അതാണ് ഇന്ന് നമ്മൾ കണ്ടത് തന്നെ. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് മുഴുവൻ നീന്തൽ പഠിക്കാനുള്ള ആഹ്വാനം കിട്ടും. ആരും തന്നെ മുങ്ങി മരിക്കില്ല.
എൻ്റെ പേര് ക്യൂൻഫിസ. ഞാൻ മാർച്ച് മുതൽ ഇവിടെ വന്ന് രണ്ട് മാസത്തോളം പ്രാക്ടീസ് കഴിഞ്ഞ് ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇരുപത്തൊന്ന് ദിവസം ഇവിടെ കൈയും കാലും ബന്ധിപ്പിച്ച് നീന്തിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ക്രോസ് ചെയ്തത്. നീന്തിയപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലതായിരുന്നു. എനിക്ക് വെള്ളത്തിനോട് പേടിയുണ്ടായിരുന്നു. അത് ഇവിടെ വന്നപ്പോൾ എനിക്ക് മാറ്റി തന്നു സജി സാറ്.
എൻ്റെ പേര് അരുണിമ. ഞങ്ങൾ മാർച്ച് നാലിന് ക്രോസ് ചെയ്തു. ഇപ്പൊ കൈ കെട്ടി ക്രോസ് ചെയ്തു.
എൻ്റെ പേര് ശ്രീദേവി. ഞാൻ ഇനി പ്ലസ് വണ്ണിലോട്ടേക്കാണ് പോകുന്നത്. ഏഹ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തേർഡ് ബാച്ച് ക്രോസ് ചെയ്തതാണ്. ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി, ഇവിടെ സീനിയേഴ്സ് കുറേ പേരുണ്ട്, ഇവിടെ മാഷുണ്ട്, പിന്നെ ഫ്രെയിമൊക്കെ വെച്ച് ട്യൂബൊക്കെ വെച്ച് എല്ലാ എല്ലാവിധ സെക്യൂരിറ്റിയോട് കൂടിയാണ് ഇവിടെ നീന്തൽ പഠിപ്പിക്കുന്നത്. അതും ഫ്രീ ആയിട്ട് ഒരു ചെലവും ഇല്ലാണ്ട് എല്ലാവർക്കും വന്ന് പഠിക്കാവുന്നതാണ്.
ഇവിടെ നീന്താൻ വന്നത് ഞാൻ ഫെബ്രുവരി മൂന്നാം തീയതിയാണ്. എനിക്ക് പണ്ടേ തൊട്ട് പേടിയാണ് വെള്ളത്തിന്. അപ്പം ഇവിടെ വന്നപ്പോൾ എനിക്ക് സാറുള്ളതുകൊണ്ട് കൊള്ളെ കുറേ പഠിക്കാനും പറ്റി, നീന്തി കടക്കാനും പറ്റി.
എൻ്റെ പേര് അനിൽ മോഹൻ എന്നാണ്. മണികർണികയുടെ ആ, അച്ഛനാണ്. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നത് ഫയർഫോഴ്സിലാണ്. അത് മാത്രമല്ല അതിലെ ആ, ജലസുരക്ഷയുമായി ബന്ധപ്പെട്ട വിങ്ങിൽ പെട്ടതാണ്, സ്കൂബ ഡൈവറാണ്. അപ്പോൾ നമ്മൾ ദിവസവും ഇത് കാണുന്നുണ്ട് മുങ്ങി മരണങ്ങൾ. ഞങ്ങളത് പോയി റിക്കവർ ചെയ്യുക എന്നുള്ളൊരു മാർഗ്ഗം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതിനൊരു പ്രതിവിധിയാണ് യഥാർത്ഥത്തിൽ എല്ലാവരും നീന്തലിലേക്ക് വരിക. അപ്പോൾ അതിനുള്ളൊരു ആ, സുരക്ഷിതമായൊരു ഇടമാണ് ഈ ഇവിടെ ആലുവപ്പുഴയിലുള്ള ഈ റിവർ സ്വിമ്മിംഗ് ക്ലബ്ബ്. ഇവിടെ നീന്തൽ പഠിക്കുക മാത്രമല്ല, ജലാശയത്തോടുള്ള പേടി മാറ്റുക, ആ, അതും സൗജന്യമായി തന്നെ. അത് വ- കനത്ത സുരക്ഷയിലാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കുന്നത്. ഇവിടെ പഠിച്ചിറങ്ങുന്നവരെല്ലാവരും ആ, സുരക്ഷ ആ, സുരക്ഷാ ഭടന്മാരെ പോലെ കാവലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് എല്ലാവരും എത്തണം.
ഏഴു വയസ്സുകാരി മണികർണിക അനിൽ, എട്ട് വയസ്സുകാരികളായ ആദിത്യ K R, Avanthika Valeri, Sophia Teresa Sony, ഒൻപത് വയസ്സുകാരി കൃഷ്ണേന്ദു, പതിനൊന്ന് വയസ്സുകാരികളായ അലീന ജോബി, അരുണ K K, Arunima K K, പന്ത്രണ്ട് വയസ്സുകാരി മേരി സെനാഡിനി ക്യൂൻഫിസ ഫിനിഷ്, പതിമൂന്ന് വയസ്സുകാരി അലോണി ജോബി, നിഹാരിക ബിജു, നിരഞ്ജന ബിജു, പതിനഞ്ച് വയസ്സുകാരി അനുഗ്രഹ രാജേഷ്, പതിനാറ് വയസ്സുകാരികളായ ദേവിക K R, Sridevi K M എന്നിവരാണ് നീന്തിക്കടന്നത്. സജീവ് വളാശ്ശേരിയുടെ പരിശീലനത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് ഭിന്നശേഷിക്കാരടക്കം പതിനൊന്നായിരം ആളുകളെ സൗജന്യമായി നീന്തൽ പരിശീലിപ്പിച്ചു. News desk, Aluva.